വാളയാറിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ കുടുംബത്തിന് 30 ലക്ഷം രൂപ ധനസഹായം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് സർക്കാർ ഇത്രയും തുക അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം ഔദ്യോഗിക വിശദീകരണം നൽകും. വിവിധ വകുപ്പുകളിൽ നിന്നോ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ തുക ലഭ്യമാക്കാനാണ് നിലവിലെ ധാരണ.
ആൾക്കൂട്ട കൊലപാതകത്തിൽ കേരളത്തിൽ ഒരു വ്യക്തിയെ ഇങ്ങനെ കൊലപ്പെടുത്തുക എന്നത് സർക്കാരിന് മാത്രമല്ല സംസ്ഥാനത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന പ്രവർത്തനമാണ്. മാത്രവുമല്ല, രാംനാരായണന്റെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം കൂടിയാണ് 30 ലക്ഷം രൂപ ധനസഹായം നൽകുവാൻ പ്രേരിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ ഇതുണ്ടാകില്ല എന്ന ഓരോ മലയാളിയുടെയും തോന്നലിനെയാണ് ഇപ്പോൾ നമ്മൾ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ജോലി അന്വേഷിച്ചു വന്ന ഒരാൾ ഇത്തരത്തിൽ കൊല്ലപ്പെടുക എന്നത് എത്ര രൂക്ഷമായ സാഹചര്യമാണ് എന്നത് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തേണ്ടതാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നത് മാത്രമല്ല, ഇനി ആ കുടുംബം എങ്ങനെ മുൻപോട്ട് പോകും എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി നൽകേണ്ടത് കേരളമാണ്. അപ്പോൾ ഇതെല്ലാം മുൻനിർത്തിയാണ് കുടുംബം ആവശ്യപ്പെട്ട തുകയോട് അടുത്ത് നിൽക്കുന്ന ഒരു തുക തന്നെ നൽകുവാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. കേസിന്റെ കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്.